ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ ഒരു സൺഡേ ഓഫർ സൺഡേ ഓഫർ ഒരു വണ്ടർ ചെഫിന്റെ ഒരു നാല് burner gas stove, glass top wonder ചെഫിന്റെ നാല് ബർണർ. പിന്നെ നമുക്ക് ഈ ചെറുവക ഐറ്റംസ് കിച്ചണിൽ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന മൂന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട് പീസ് പന്ത്രണ്ട് പീസ് ബോട്ടിൽ വരുന്ന ഒരു ഫൈബറിന്റെ ഒരു സംഗതി. ഇതിങ്ങനെ ആ, നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൽ പന്ത്രണ്ട് പീസ് വരുന്നത് അതൊരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് അടുത്തത് cookware set cookware set ഒന്ന്, ഇത് രണ്ട്. പിന്നെ കുക്ക് വെയർ സെറ്റ് ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ട്, ലിഡുള്ള ടൈപ്പ് ഒരു കുക്ക് വെയർ സെറ്റ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു കട്ടിംഗ് ബോർഡ് ഒരു കട്ടിംഗ് ബോർഡ്. പിന്നെ ഒരു കയ്യിൽ, മരത്തിന്റെ ഒരു കയ്യിൽ. പിന്നെ നമുക്ക് വരുന്നത് ഒരു അഞ്ച് സ്റ്റീൽ പാത്രം, അഞ്ചെണ്ണല്ല, നാലെണ്ണം, നാല് സ്റ്റീൽ പാത്രം. പിന്നെ വരുന്നത് ഫൈബറിന്റെ സെല്ലോന്റെ ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, രണ്ട്, അഞ്ചെണ്ണം, അഞ്ച് പ്ലേറ്റ് സെല്ലോന്റെ, ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന പ്ലേറ്റ്, സെല്ലോ കമ്പനിയുടെ അഞ്ചെണ്ണം. പിന്നെ വരുന്നത് ഒരു ചട്ടകം, സ്റ്റീലിന്റെ ഒരു ചട്ടകം. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ ഒരു ഒരു ജഗ്ഗ്. പിന്നെ സ്റ്റീലിന്റെ ഒരു അണ്ടാവ്, ആ മൂടിയുള്ള ടൈപ്പ്. ഇത് എല്ലാം കൂടെ നമ്മുടെ സ്നേഹദീപം ഇന്നത്തെ സൺഡേ ഓഫർ വരുന്നത് അയ്യായിരം രൂപ. വെറും അയ്യായിരം രൂപയ്ക്കാണ് ഇന്നത്തെ സൺഡേ ഓഫർ. ഐറ്റംസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ്, പത്ത്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് പ്രൊഡക്റ്റ്. Okay, thank you.